എൻ്റെ പേര് ഷൈൻ. ഞാൻ ഇടുക്കി ജില്ലയിൽ ഉടുമ്പന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഫാം ചെയ്യുന്നത്. ഏകദേശം ഇപ്പം നിലവിൽ 300ഓളം പശുക്കൾ നമ്മുടെ നിലവിലുണ്ട്. സംസ്ഥാനത്ത് തന്നെ മിൽമയ്ക്ക് ഏറ്റവും കൂടുതൽ പാല് കൊടുക്കുന്നത് നമ്മുടെ ഫാമിൽ നിന്നാണ്. എനിക്ക് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കർഷകനുള്ള അവാർഡ്, പിന്നെ ദേശീയ തലത്തിലുള്ള ദേശീയ അവാർഡ്, അങ്ങനെ പല അവാർഡുകളും നിലവിൽ കിട്ടിയിട്ടുണ്ട്. ഒരു പുതിയതായിട്ടുള്ള ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതായത് നമ്മൾ നമ്മുടെ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ പശുക്കളെ നമ്മൾ അഴിച്ചു വിട്ട് വളർത്തുന്ന ഒരു രീതിയിൽ, അത് നമുക്ക് പശുക്കളെയൊക്കെ വളർത്താനായിട്ട് മനസ്സിലാഗ്രഹമുണ്ടെങ്കിലും അതിനുള്ള സ്ഥലവും സൗകര്യങ്ങളൊന്നും ഇല്ലാതെ ആളുകൾക്ക് നമ്മുടെ ഈ ഫാമിൽ ഒരു പങ്കാളിത്തത്തോട് കൂടിയിട്ട് നമ്മൾ അവരുടെ ആ ഒരു ആഗ്രഹം സബലീകരിക്കുന്ന ഒരു രീതിയിൽ ചെയ്യാനായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പശുവിനെ നമ്മൾ നല്ല ഹൈ ഈൽഡുള്ള പശുക്കളെയാണ് നമ്മൾ പിന്നെ പുറത്തുനിന്ന് വാങ്ങുന്നത്. അതിന് ഏകദേശം നമ്മൾ ആ പശുവിൻ്റെ വിലയും അതിനെ ഇൻഷുർ ചെയ്യുന്ന പിന്നെ അതിൻ്റെ എക്സ്പെൻസ് ഉൾപ്പെടെ ഏകദേശം 1,30,000 രൂപയാണ് വരുന്നത്. അപ്പോൾ ആ 1,30,000 രൂപ ഓരോരുത്തരുടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് അവർക്ക് നമ്മൾ മാസം മാസം തന്നെ അതിൻ്റെ പ്രോഫിറ്റ് കൊടുത്തുകൊണ്ട് നമ്മൾ പോകുന്ന ഒരു രീതിയാണ് നമ്മൾ ഈ ഒരു പുതിയ പ്രൊജക്റ്റിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഒരു വർഷക്കാലത്തേക്കാണ് ഇത് നമ്മൾ സ്വീകരിക്കുന്നത്. ഈ ഒരു വർഷത്തിന് ശേഷം അവർക്ക് വീണ്ടും ഇത് തുടർന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ആ വർഷം പുതിയതായിട്ട് പശുക്കളെ അടുത്ത വർഷത്തേക്കുള്ള നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് ഇൻഷുറൻസിൻ്റെ പൈസ വാങ്ങുന്നു, അത് തുടർന്ന് പോകാം. അതല്ല ഇനി അവർക്ക് ഈ ഇത് പിന്നെ തുടർന്ന് പോകാൻ താല്പര്യമില്ലെങ്കിൽ അവർ നമ്മൾ ആദ്യം തന്നിരുന്ന 1,30,000 രൂപ തിരിച്ചു കൊടുത്തുകൊണ്ട് നമ്മൾ അവരെ നമ്മൾ ഇതിൽ നിന്ന് പിന്നെ പിരിച്ചുവിട്ട് അങ്ങനെ ഒരു ഇതാണ് നമ്മൾ കൺസെപ്റ്റാണ് നോക്കുന്നത്. നമ്മൾ ഇതൊരു ബിസിനസ് ഒരു മൈൻഡിൽ മാത്രമല്ല നമ്മളിത് ചെയ്യുന്നത്. നമ്മൾ സ്വന്തമായിട്ട് പശുക്കളെ വളർത്താൻ സാധിക്കാത്തവർക്ക് നമ്മളിത് സ്വന്തം ഫാം പോലെ എപ്പോഴും പിന്നെ വന്ന് കണ്ട് അവരുടെ ഒരു സന്തോഷത്തിനും കൂടെ കൊണ്ട് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫാം, നമ്മൾ ഈ ഒരു പുതിയൊരു കൺസെപ്റ്റ് നമ്മൾ തിരഞ്ഞെടുത്തേക്കുന്നത്. നമ്മൾ പാലുൽപാദനം മാത്രമെന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമല്ല ഈ പുതിയതായിട്ടുള്ള ഒരു നമ്മൾ ഒരു പ്രോജക്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഫാം ടൂറിസം എന്നുള്ള ഒരു കൺസെപ്റ്റും കൂടെ ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിലും കൂടെ നമുക്ക് വരുമാനം വരുമ്പോൾ ഒരു നമ്മൾ ഇതിനകത്ത് നമ്മൾ പാർട്ട്ണർഷിപ്പ് ആകുന്നവർക്ക് നല്ലൊരു വരുമാനം കൊടുക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. കാരണം ഞാൻ ഏകദേശം നമ്മൾ 4 പശുവിൽ നിന്നും തുടങ്ങി ആണ് നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു 300 പശുക്കളിൽ എത്തിക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിച്ചത്. അപ്പം നമ്മൾക്ക് ഒരു നല്ലൊരു പ്രോഫിറ്റ് മന്ത്ലി നമുക്ക് ഓരോരുത്തർക്കും കൊടുക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഓരോരുത്തർക്കും നമ്മൾ ഇപ്പോൾ ഈ മാസം ഇൻവെസ്റ്റ് ചെയ്താൽ ഇന്ന് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ ഡേറ്റ് മുതൽ അടുത്ത മാസം ആ ഡേറ്റ് ആകുമ്പോൾ മുതൽ നമുക്ക് അവർക്ക് അതിൻ്റെ പ്രോഫിറ്റ് ലഭിച്ചു തുടങ്ങുന്നതായിരിക്കും. അതായത് നമ്മൾ ഇവിടെ നിലവിൽ നമ്മൾ വളർത്താൻ ഉദ്ദേശിക്കുന്ന പശുക്കൾ ഇന്ന് തന്നെ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ഹൈ ഈൽഡ് പാൽ ഉൽപ്പാദിപ്പിക്കുന്ന പശുക്കളെയാണ് നമ്മൾ ഇവിടെ വളർത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് എന്തായാലും നമ്മൾ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന എല്ലാ കസ്റ്റമർക്കും കൊടുക്കാനായിട്ട് സാധിക്കും.